നമ്മളിന്ന് തക്കാളിപ്പഴം കൊണ്ടൊരു മോര് കറിയാണ്. അതിന് 2 തക്കാളിപ്പഴം ചെറുതായി നുറുക്കിയത്, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2 ചുമന്നുള്ളി, 2 പച്ചമുളക് നാലായിട്ട് കീറിയത്, 3 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടിയത്, പിന്നെ നമുക്ക് 150 ഗ്രാം തേങ്ങ ചിരകിയത്. ഇനി അതിനകത്തിൽ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ജീരകം,
അര ടീസ്പൂണല്ലേ?
ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇത് 300 ml തൈരുണ്ട്. ഇത് നല്ല കട്ടി തൈരാണ്. വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വറ്റൽമുളകും തക്കാളിയും ഒഴിച്ച് ബാക്കിയെല്ലാം കൂടി ഒന്ന് മൂപ്പിക്കാം. ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. ഈ തക്കാളി ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അരച്ചതൊഴിക്കാം. ഇത്തിരി വെള്ളം ഞാൻ ആ കപ്പ് കഴുകി ഒഴിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ തൈരൊഴിച്ച് കൊടുക്കാം. ഈ കൂട്ടം നമ്മൾക്ക് തിളയ്ക്കരുത്, തിളയ്ക്കാതെ വേണം. ഇത് നന്നായിട്ട് ചൂടായാൽ മാത്രം മതി. ഇതൊരു മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇപ്പം നമ്മുടെ കറി റെഡിയായി. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യും. എന്നിട്ടിത് ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കണേ. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/4 സ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം.
റെസിപ്പി ഇഷ്ടമായ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.